ഭാര്യയെ വെട്ടി കഷ്ണങ്ങളാക്കി ശരീരഭാഗങ്ങൾ കുക്കറിൽ വേവിച്ചുവെന്ന് ഭർത്താവിന്റെ മൊഴി. Hyderabad ഇലാണ് സംഭവം. എക്സ് സർവീസ് ഉദ്യോഗസ്ഥനായ ഗുരുമൂർത്തിയാണ് സ്വന്തം ഭാര്യ വെങ്കിടമാധവിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയതെന്ന് മൊഴി നൽകിയത്. ഷംന ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരും. ഷംന, അതിദാരുണമായൊരു കൊലപാതകമാണ്. ഈ ഭർത്താവിന് ഇത്തരത്തിലൊരു സംഭവത്തിന് പ്രകോപനമായത് എന്താണ്?
രഞ്ജിത്ത്, നാടിനെ നടുക്കിയ ഒരു കൊലപാതക വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിദാരുണമായ ക്രൂരമായ ഒരു കൊലപാതകത്തിന്റെ വാർത്തയാണ് പുറത്തു വരുന്നത്. എക്സ് സർവീസ് ഉദ്യോഗസ്ഥനായ ഗുരുമൂർത്തി സ്വന്തം ഭാര്യയെ വെട്ടി നുറുക്കി കുക്കറിൽ വേവിച്ച ശേഷം തടാകത്തിൽ വലിച്ചെറിഞ്ഞു എന്നാണ് ഈ ഭർത്താവിന്റെ മൊഴി. കുടുംബ വഴക്കുണ്ടായിരുന്നു, ഈ ഭാര്യയെ സംശയമുണ്ടായിരുന്നു. ഈ കുടുംബ വഴക്കൊക്കെ സ്ഥിരമായി ഈ വീട്ടിൽ ഉണ്ടായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഇതായിരുന്നു കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഈ ഭാര്യ സംശയം, ഭാര്യയോടുള്ള സംശയത്തിന്റെ സംശയമായിരുന്നു ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് ആദ്യഘട്ടത്തിൽ പറയുന്നത്. എന്തായാലും ഈ ഭാര്യയെ പതിനാറാം തീയതി കാണാനില്ലെന്ന് ഈ കുടുംബാംഗങ്ങൾ, രക്ഷിതാക്കൾ പരാതി നൽകിയിരുന്നു. ജനുവരി പതിനാറിന് തന്നെ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണ അന്വേഷണത്തിലാണ് ഈ ഭർത്താവ് ഇത്തരത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു മൊഴി നൽകുന്നത്. ഈ ആദ്യഘട്ടത്തിൽ തന്നെ ഭർത്താവിനെ പോലീസിന് സംശയമുണ്ടായിരുന്നു. പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഭർത്താവ് കുറ്റകൃത്യം സമ്മതിക്കുന്നതും ഭാര്യയെ വീടിന്റെ ബാത്റൂമിൽ വെച്ച് വെട്ടി നുറുക്കി അതിനുശേഷം എല്ലും മാംസവും വേർതിരിച്ച് ഇത് മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷം മൂന്ന് ദിവസം എടുത്താണ് ഈ ശരീരഭാഗങ്ങൾ പൂർണ്ണമായും ഇയാൾ വേവിച്ചെടുത്തത്. മൂന്ന് ദിവസം എടുത്ത് ഈ ശരീരഭാഗങ്ങൾ കുക്കറിലിട്ട് തിളപ്പിച്ച് വേവിച്ച ശേഷം പാക്കറ്റുകളാക്കി മീർപേട്ട് തടാകത്തിൽ ഉപേക്ഷിച്ചെന്നാണ്, വലിച്ചെറിഞ്ഞെന്നാണ് ഇപ്പോൾ ഇയാൾ ഈ ഗുരുമൂർത്തി പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. എന്തായാലും നാടിനെ നടുക്കുന്ന അതിക്രൂരമായ ഒരു കൊലപാതക വാർത്ത, അത്തരത്തിലുള്ള ഒരു മൊഴി തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രഞ്ജിത്ത്, ഈ അന്വേഷണ ഘട്ടത്തിൽ ആദ്യം തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ ഭർത്താവിന് സംശയമുണ്ടായിരുന്നെങ്കിൽ കൂടി ഒരു മിസ്സിംഗ് കേസായിട്ട് മാത്രമാണ് ഇത് പോലീസ് പരിഗണിച്ചിരുന്നത്. എന്നാൽ ഈ ഭർത്താവിനെ കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷം ഈ രക്ഷിതാക്കളുടെ ഭർത്താവും പോലീസിന് മൊഴി നൽകാനായി, പരാതി നൽകാനായി എത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ചോദ്യം ചെയ്യലിലാണ് ഇയാൾ കുറ്റം ഏറ്റുപറയുന്നത്. ഭാര്യയെ ഭാര്യയെ ഇയാൾക്ക് സംശയമുണ്ടായിരുന്നു. നിരന്തരമായി കുടുംബ വഴക്ക് തുടർന്നിരുന്നു. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. എന്നാൽ ഈ കൊലപാതകം നടക്കുന്ന കൃത്യത്തെ കൃത്യസമയത്ത് ഈ കുട്ടികളെ എവിടെയായിരുന്നു എന്ന് സംബന്ധിച്ചൊന്നും ഇപ്പോൾ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. എന്തായാലും ഈ കുടുംബ വഴക്ക് സ്ഥിരമായിരുന്നു. ഒടുക്കം ഈ ഭാര്യയെ ഭാര്യയെ സംശയത്തെ തുടർന്നാണ് ഈ ക്രൂരമായ കൊലപാതകം ഇയാൾ നടത്തിയതെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. രഞ്ജിത്ത്, അത്തരത്തിലാണ് ഇയാൾ മൊഴി നൽകിയിട്ടുള്ളത്. എന്തായാലും പല തവണ വെട്ടി കഷ്ണങ്ങളാക്കി, എന്നിട്ടും ആ പക അടങ്ങാതെ അതിനുശേഷം എല്ലും മാംസവും വേർതിരിച്ച് അത് പൊടിച്ചതിന് ശേഷം കുക്കറിലിട്ട് തിളപ്പിക്കുന്നു. അത്രയും ക്രൂരമായ ഒരു കൊലപാതകം എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനുശേഷം ഈ തടാകത്തിൽ ഉപേക്ഷിച്ചെന്നാണ് ഇപ്പോൾ മൊഴി.
എത്ര ക്രൂരമായാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ്. കുടുംബ വഴക്ക്.
നിങ്ങളെ മനസ്സിൽ ഈ വാർത്ത കേൾക്കുമ്പോൾ എങ്ങനെ സംഭവിച്ചോ അതുപോലെ എനിക്കും സത്യം പറഞ്ഞ പേടി തോന്നി കേട്ടോ ഈ വാർത്ത കേൾക്കുമ്പോൾ. കാരണം ഈ ഒരു മനുഷ്യന്റെ കൂടെ ഈ ഒരു സ്ത്രീ എത്ര എങ്ങനെ ഇതുവരെ ജീവിച്ചു, എത്ര ഇത്ര കാലം വരെ എങ്ങനെ ജീവിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു ശത്രുത ഉള്ള ഒരു മനുഷ്യ മനുഷ്യനായി ഉണ്ടെങ്കിൽ അയാൾ മുമ്പ് ഈ ഒരു സ്ത്രീനോട് എങ്ങനെയൊക്കെ ബിഹേവ് ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ അടിച്ചിട്ടുണ്ടാവും, അടി അടി കൂടിയിട്ടുണ്ടാവല്ലോ, അപ്പൊ അടിച്ചിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഉപദ്രവം കുറെ ചെയ്തിട്ടുണ്ടാവും. കാരണം ഇത്രത്തോളം ഒരു ക്രൂരനായ ഒരു മനുഷ്യനാണ് ഇയാള്. കാരണം ഇയാളെ മനസ്സിൽ ഈ ഒരു സ്ത്രീനെ കൊന്നു കൊന്നു പോലും പക അടയാഞ്ഞിട്ട് രണ്ടാമത് വെട്ടി നുറുക്കി അത് കഴിഞ്ഞിട്ട് പീസ് പീസാക്കി അതിനെ ജ്യൂസിലിട്ട് അടിച്ചിട്ട് വേവിച്ച്, റഹ്മാൻ ലിസത്ത് എനിക്ക് പറയാൻ പോലും പറ്റുന്നില്ല. അത്രത്തോളം ഇയാൾക്ക് ഇങ്ങനെ ദേഷ്യം വരണമെങ്കിലും ഈ എന്തില്ലെങ്കിൽ നമുക്കിപ്പോ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ തല്ലുകൂടും, തല്ലുകൂടാത്തവർ ആരുണ്ടാവത്തില്ല ഈ ലോകത്തിന്. ഞാൻ ഞാനും എൻ്റെ ഹസ്ബൻഡ് തല്ലുകൂടില്ല എന്ന് പറയാൻ നമുക്ക് കൊണ്ട് പറ്റത്തില്ല. ചെറിയൊരു തല്ലുകൂടെങ്കിലും കൂടിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു തല്ലുകൂടിയാൽ അത് അവിടെ അവസാനിക്കണം, അല്ലെങ്കിൽ കുറച്ച് രണ്ട് ഒരു ദിവസം രണ്ട് ദിവസം ആകുമ്പോൾ അവർ ശരിയായിക്കോളും. അതല്ലാണ്ട് ഇങ്ങനെ പകയിലേക്ക് പോ പോകുന്നതിനേക്കാളും നല്ലത് അവരവരെ വഴിക്ക് വിട്ടേക്കാം. ഇങ്ങനെ കൊന്ന് കൊല വിളിച്ചിട്ട് ഒന്നും കിട്ടാനില്ല, ഒന്നും നേടാനുമില്ല. പക്ഷെ എന്താ പറയാ, ഈ ഒരു അന്യസംസ്ഥാനത്തായത് കൊണ്ട് നമുക്കിതൊരു കേ കേൾക്കാം. പക്ഷെ ഈ കേരളത്തിലായിരുന്നെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ എങ്ങനെ ആവും എന്താവും നമുക്ക് പറയാൻ പറ്റത്തില്ല. കേരളം പറയുന്ന അങ്ങനല്ല, കേരളത്തിൽ ഇപ്പൊ കൊലപാതകങ്ങൾ ഘോഷയാത്രയാണല്ലോ. ഞാൻ ഈ മുമ്പ് കുറെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇവിടുത്തെ ആർക്കും നിയമത്തിന്റെ പേടിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കൊലപാതകം ചെയ്യുന്നത്. എല്ലാവർക്കും നല്ല സൗദിയിലത്തെ നല്ലൊരു സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കുറെ കൊലപാതകങ്ങൾ കൊഴിഞ്ഞ് കുറഞ്ഞു കിട്ടും. അതുപോലെ കുറച്ച് പേരെങ്കിലും നല്ല ജീവിതം ജീവിച്ചു പോകും. പിന്നെ ഇയാളൊരു ചിന്താഗതി, ഇയാളെ വിചാരിക്കും പോലെ എനിക്ക് പേടി തോന്നുന്നു. ഈ ഒരു മനുഷ്യന്റെ കൂടെ ഈ സ്ത്രീ ഇത്ര ഇത്ര വർഷം ജീവിച്ചത് എങ്ങനെ എന്നൊരു ചോദ്യം എനിക്കുള്ളൂ. നമ്മുടെ വീട്ടിലിപ്പോ ചുറ്റുപാട്, നമ്മുടെ ചുറ്റുപാട് ഇപ്പൊ എന്തൊക്കെ സംഭവിക്കുന്നു നമുക്ക് പോലും അറിയില്ല. ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കാൻ പാടില്ല എന്ന് നമുക്ക് ആകെ കൺഫ്യൂസായി നടക്കുന്നൊരു ഇപ്പോൾ ലോകത്താണ് നമ്മൾ നടന്നു പോകുന്നത്. നമ്മുടെ സ്വന്തം മക്കളെ വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയായി, ഭാര്യനെ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയായി, അമ്മ അമ്മ അമ്മനെ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി, അതേപോലെ ഭർത്താവിനെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നൊന്ത് പ്രസവിച്ച അമ്മ ആ ഒരു കുഞ്ഞിനെ ഒരു ദിവസം ആവാണ്ട് പോലും ബക്കറ്റിലിട്ട് കൊല്ലുന്നതും ബിൽഡിങ്ങിന് മുകളിൽ താഴേക്ക് എറിയുന്നതും അങ്ങനെ അങ്ങനത്തെ ഒരു ലോകമാണ്. അതേപോലെ മക്കളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, എപ്പോ നമ്മളെ കഴുത്തർക്കും തല പൊട്ടിക്കും നമുക്ക് പറയാൻ പറ്റുന്നില്ല. അതേപോലെ ഭാര്യ ഒരാളെ ചതിച്ച് കാമുകനെ സ്നേഹിച്ചിട്ട് ഭർത്താവിനെ ചതിച്ചിട്ട് ചാകുന്നതും ഓടുന്നതും അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക്. അതും അല്ലാണ്ട് ഇപ്പൊ ഭർത്താവിനെ അവന്റെ ദേഷ്യം തീർക്കാൻ വേണ്ടി വെട്ടി നുറുക്കി കൊന്നു കൊന്നു എങ്ങനെ കൊന്നാലും മനസ്സമാധാനം കിട്ടാത്ത ഒരു ഭർത്താക്കന്മാറും. ഇപ്പൊ നമുക്ക് ആരെ നമ്മുടെ ചുറ്റുപാടത്ത് ആരും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അയൽവാസിനാട്ടെ അല്ലെങ്കിൽ ആര് എന്നാലും നമുക്കൊരു എന്താ പറയാ, നമുക്ക് നമ്മളൊരു മനസ്സിലൊരു ഇന്നാളെ നമുക്ക് അമിതമായി വിശ്വസിച്ച് നടക്കാൻ പാടില്ല. ഒരു വിശ്വാസം വേണം, എന്നാലും അമിതമായി വിശ്വസിക്കാൻ പാടില്ല ആരെയും. അതാണ് നമ്മളിപ്പോ ചുറ്റുപാട്. കാരണം നമുക്ക് പേടി തോന്നുന്നുണ്ട്, ആരോട് ആരാ ശരി, ആരാ തെറ്റ്, ആരാ നല്ലവർ, ആരാ ചീത്ത എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ലോകത്താണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ തന്നെ എനിക്കിത് ചെയ്യണോ വേണ്ടോ ചെയ്യണോ വേണ്ടോ എന്ന് അങ്ങനെ നൂറ് പ്രാവശ്യം ചെയ്തു. പക്ഷേ ഇത് നിങ്ങളും കൂടി അറിയണം. കാരണം നമ്മൾ നമ്മളായി നമ്മളെ സൂക്ഷിക്കുക, അത്രയേ ഉള്ളൂ. ആരെയും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാണ്ട് നമ്മൾ നമ്മളായി സൂക്ഷിക്കുക. പിന്നെ ആരോടെങ്കിലും ദേഷ്യം പിടിക്കുന്നുണ്ടെങ്കിൽ സത്യം പറയട്ടെ, കുറച്ച് ദൂരെ നിന്ന് ദേഷ്യം പിടിച്ചാൽ മതി, അടുത്തിലേക്ക് പോകണ്ട. അതുപോലെ ഓവറായി ദേഷ്യം പിടിക്കാതിരിക്കുക. ആർക്കും ആരെ ഒരു എന്താ പറയാ ഓവറായി ദേഷ്യം പിടിച്ച് കഴിഞ്ഞാൽ അവർ കൊല്ലാനും കൊല വിളിക്കാനുള്ള തക്കത്തായിട്ട് ആരോട് ദേഷ്യം പിടിക്കുക. ആരെന്തെങ്കിലും പറഞ്ഞാലും ചെവി രണ്ട് പൊത്തി പിടിക്കുക, അത്രേ ഉള്ളൂ. എനിക്ക് ഉപദേശിക്കാൻ അതേ പറ്റൂ. കാരണം അള്ളാഹു തന്ന ഈ ഒരു ആയുസ് അള്ളാഹു തന്നെ എടുക്കട്ടെ, അല്ലാണ്ട് മറ്റുള്ളവന്റെ കയ്യിലോ ആയിട്ട് പോവാതിരിക്കാൻ വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. നമ്മളെ മക്കളെ, നമ്മളെ ഭർത്താവിനെ, നമ്മളെ വീട്ടുകാരെ എല്ലാവർക്കും നല്ല സ്വഭാവം കൊടുത്തതിന് നമ്മളൊന്നിച്ചിട്ട് ആ ആയുസ് ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്നാണ് ഞാൻ ദുആ ചെയ്യുന്നത്. കാരണം നമ്മളെല്ലാവരും നല്ല പറയണമെന്നില്ല, ആർക്കും നമ്മളെ നല്ല പറയാൻ പറ്റത്തില്ല. നമ്മൾ ആരെങ്കിലും ഒരാൾക്ക് നമ്മൾ ചീത്തായിരിക്കും. അത് നമുക്ക് ആർക്കും ചീത്തായിട്ട് കാര്യമില്ല, ആർക്കും നല്ലതായിട്ട് കാര്യമില്ല. നമുക്ക് നമ്മളെ ദൈവത്തിന് നല്ലതായി കാണിക്കണം, നമ്മൾ അള്ളാഹുവിന് നല്ലതായി ഇരിക്കണം. അതല്ലാണ്ട് നമ്മൾ ഒന്നേ ദുആ ചെയ്യുക, ആര് ആരുടെ ശത്രു ഏറ്റെടുക്കാണ്ട് നമുക്ക് നമ്മളായി ഒരു നടക്കാനുള്ള അള്ളാഹു വിധി നൽകട്ടെ എന്ന് വിചാരിക്കണം. പക്ഷെ നമ്മുടെ വീട്ടിലുള്ളവരെ, വീട്ടിൽ നമ്മൾ ഉമ്മ, ഉപ്പ, ഭർത്താക്ക ഭർത്താവ്, മക്കള്, പിന്നെ കുടുംബക്കാർ, അവരെ മുമ്പിലെല്ലാം നമുക്ക് നന്നായി ജീവിക്കാനും അവരെ അവർക്ക് പക നമ്മൾ നമുക്ക് കിട്ടാതിരിക്കാനും വേണ്ടി നമ്മൾ ദുആ ചെയ്യാം. അത്ര തന്നെ. നമുക്ക് ഒന്നിനൊന്ന് സന്തോഷമായിരിക്കുക, ഉള്ളത് ഉള്ളത് കൊണ്ട് നമ്മൾ സന്തോഷിക്കുക. അല്ലാതെ മറ്റുള്ളവന്റെ ഇങ്ങനെയൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു ഒരു നെഞ്ചിടിക്കുന്നുണ്ട്. നമ്മൾ നാളെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ എന്ന് നമുക്കൊരു ദുആ ചെയ്യേണ്ടി തന്നെ വരുന്നുണ്ട്. കാരണം ആരുടെ കയ്യിൽ എങ്ങനെ എപ്പോൾ ആര് പോവും നമുക്കൊന്നും പറയാൻ പറ്റാത്ത ദുനിയാവാണ്. അപ്പോൾ എന്താ പറയാ, ഇതിന് ഇതിനെങ്ങനെ എക്സ്പ്ലെയിൻ ആക്കണമെന്ന് പോലും എനിക്കറിയില്ല. എനിക്ക് ദുആരിക്കാനേ കഴിയും. കാരണം നമുക്ക് അത്രത്തോളം ഞാൻ പേടിച്ചു പോയി ഈ ഒരു വാർത്ത കണ്ടിട്ട്. കാരണം നമ്മൾ വിശ്വ നമ്മളെ വീട്ടുകാർ നമ്മൾ നമ്മളെ ഭർത്താവിനെ വിശ്വസിച്ചിട്ടാണ് നമ്മൾ ഒറ്റക്കാണ് നമ്മൾ കല്യാണം കഴിഞ്ഞ് വരുന്നത്. നമ്മളെ കൂടെ നമ്മളെ അച്ഛനോ അമ്മയോ അല്ല സഹോദരന്മാരോ ചേച്ചിമാരോ ആരും നമ്മളെ കൂടെ വരുന്നില്ല. നമ്മൾ ഒറ്റക്ക് ഏതെങ്കിലും ഒരു വീട്ടിലേക്കാണ് നമ്മൾ കല്യാണം കഴിച്ച് വിടുന്നത്. ആ ഒരു വീടിന്റെ ഒരു മുമ്പത്തുണ്ടായ ഒരു അവസ്ഥ, ഇല്ലെങ്കിൽ അവർ എങ്ങനെ പോയിക്കൊണ്ടുള്ളത്, പിന്നെ അവരുടെ ഒരു നിയ ഓരോരോ വീട്ടിൽ ഓരോരോ രീതിയായിരിക്കുമല്ലോ അവരുടെ രീതികൾ നമുക്കൊന്നും അറിയില്ല. നമ്മൾ അത് അഡ്ജസ്റ്റ് ആയിട്ടാണ് നമ്മൾ അവിടെ നിന്നിട്ട് പോകുന്നത്. പിന്നെ ഒരു ഒരു ഭർത്താവ് എന്ന് പറയുന്നത് നമുക്കിങ്ങനെ ഒരു ഒരു അന്യപുരുഷനായിട്ട് നമുക്ക് കിട്ടുന്ന ഒരാളാണ്. അവൻ്റെ ഒരു രീതി, അവന് വേണ്ടിയ സംഭവം ഒന്നും നമുക്കറിയില്ല. ഒന്നിന്നാണ് നമ്മൾ പഠിച്ചു വരുന്നത്.
എന്നിട്ട് നമ്മളെല്ലാവരും വിട്ടിട്ട് അവൻ്റെ കൂടെ അവനെ വിശ്വസിച്ചിട്ട്, ഇന്നലെ കണ്ടവനെ വിശ്വസിച്ചിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊക്കെ നമുക്ക് കിട്ടും എന്നുള്ളൊരു പേടി എപ്പോഴും ഉണ്ടാവണം. നമുക്ക് അതിന് എന്താ പറയുക, അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നമ്മൾ വിശ്വസിച്ച് നടക്കുന്ന ഒരാളല്ലേ ഭർത്താവും പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ വിചാരിക്കാൻ പോലും പേടിയാവുന്ന, ആര് വിശ്വസിക്കണം ആര് വിശ്വസിക്കണ്ട എന്ന് പോലും നമുക്കൊരു ചോദ്യ ചിഹ്നമായി വരുന്നുണ്ട്. റബ്ബ് എല്ലാവരും കാത്ത് രക്ഷിക്കട്ടെ, എന്നെയും നിങ്ങളെയും എല്ലാവരും. അതേപോലെ നമുക്ക് നല്ലൊരു ഭർത്താവിനെ, നല്ല മക്കളെ, നല്ല കുടുംബയും, അതുപോലെ നല്ല അച്ഛനും അമ്മയും ഹസ്ബൻഡിൻ്റെ അച്ഛനമ്മനായെങ്കിലും എല്ലാവരും നമുക്ക് നല്ലതായൊന്ന് കിട്ടട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ടേക്ക് കെയർ, ബൈ.